രാജ്യം യുദ്ധമുഖത്ത് പാകിസ്ഥാനെ വിറപ്പിച്ചു നിർത്തുമ്പോൾ തന്നെ രാജ്യത്തിനകത്ത് പല നീക്കങ്ങളും അതല്ലാതെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഉറ്റുനോക്കിയ വിഷയത്തിൽ സുപ്രീം കോടതി ചില കടുത്ത തീരുമാനങ്ങളെടുത്ത് ജഡ്ജിയെ തന്നെ പുറത്തേക്കെറിയുന്ന തരത്തിലേക്കൊക്കെയാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് ചില കരുനീക്കങ്ങൾ നടക്കുന്നത്. ഇവിടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മെയ് പതിനാലിന് വിരമിക്കാൻ നിൽക്കുമ്പോഴാണ് ഒരൊന്നൊന്നര വെടിപൊട്ടിക്കൽ. ഒരു പുറത്താക്കൽ കൂടി നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും പടിയിറങ്ങുന്നത് എന്ന് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഇത്തവണ രാഷ്ട്രപതിയെ പോലും കളത്തിലിറക്കിക്കൊണ്ട് സുപ്രീം കോടതി ചില കടുത്ത തീരുമാനങ്ങൾ തന്നെ എടുക്കുകയാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇക്കൊല്ലം മാർച്ച് പതിനാലിന് ഡൽഹി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീടിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് കണ്ടെത്തിയ ചാക്കിൽ നിറച്ച നോട്ടുകെട്ടുകളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമായിരിക്കുകയാണ്. രാജ്യം ഞെട്ടിപ്പോയ ഒരു റിപ്പോർട്ടാണിപ്പോൾ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ മേശപ്പുറത്തിരിക്കുന്നത്. ഈ ചാക്കുകെട്ടിൽ കണ്ടെത്തിയ പണത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് നേരിട്ട് പങ്കുണ്ട് എന്ന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ അന്വേഷണ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യശ്വന്ത് വർമ്മയെ ഒന്നെങ്കിൽ രാജിവെച്ച് ഒഴിയാൻ അല്ലെങ്കിൽ പുറത്താക്കുമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കുറ്റക്കാരനായി സുപ്രീം കോടതിയുടെ അന്വേഷണ സമിതി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ ഈ റിപ്പോർട്ടിന് മറുപടി നൽകാൻ നാളെ വരെ സമയം യശ്വന്ത് വർമ്മയ്ക്ക് നൽകിയിട്ടുണ്ട്. ആ മറുപടി തൃപ്തികരമല്ലാതെ വന്നാൽ രാഷ്ട്രപതി ഇംപീച്ച്മെന്റ് നടപടികളിലേക്ക് കടക്കും. നീതിന്യായ വ്യവസ്ഥയെ കൈകാര്യം ചെയ്ത് നീതി നടപ്പിലാക്കേണ്ടുന്ന ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് തന്നെ കണക്കിൽപ്പെടാത്ത ചാക്കുകെട്ടിൽ നിറച്ച പണം കണ്ടുകെട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. തീപിടുത്തത്തെ തുടർന്ന് തീ അണക്കാൻ ചെന്ന ഫയർഫോഴ്സ് കണ്ടെത്തിയ പണം പിന്നീട് കത്തിച്ചു കളയാൻ നോക്കി. പക്ഷേ പാതി കത്തി പാറിപ്പറന്ന നോട്ടുകെട്ടുകൾ വീണ്ടും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് വിനയായി മാറുകയാണ് ഉണ്ടായത്. ഒരു പരിധിവരെ ഒരു വേളയിൽ ഫയർഫോഴ്സ് പറഞ്ഞു ഞങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്ന്. അവിടേക്ക് വരെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിച്ചു. എങ്കിലും പിന്നീട് അങ്ങോട്ട് ഒന്നും കൈപ്പിടിയിൽ ഒതുങ്ങിയില്ല. മാർച്ച് പതിനാലിന് തീപിടുത്ത സമയത്ത് വർമ്മയും ഭാര്യയും ഭോപ്പാലിലായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ തീപിടുത്തമാണ് ഒടുക്കം ഈ ചാക്കുകെട്ടിൽ നിറച്ച പണം പുറം ലോകത്തെ അറിയിച്ചത്. രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു വാർത്ത കൂടിയായിരുന്നു ഈ ചാക്കും അതിലെ പണവും വർമ്മയുടെ വീടുകളുമൊക്കെ. എന്താണെങ്കിലും വളരെ പെട്ടെന്ന് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച് ജസ്റ്റിസ് വർമ്മയുടെ അനീതിയെ തുറന്നു കാട്ടുമ്പോൾ രാഷ്ട്രപതിയെ ഇറക്കി ഇംപീച്ച് ചെയ്ത് പുറത്തേക്കെറിയാനുള്ള നീക്കത്തിലേക്ക് കടക്കുകയാണ് പടി ഇറക്കത്തിന് മുൻപ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന.